പതിനാറ് അഞ്ച് ഇരുപത്തിനാലിന് സാന്ത്വനമാഹിന്റെ ഒരു അയൽക്കൂട്ടത്തിന്റെ ഏഹ്, ഏഹ്, ടൂറാണ് ഇന്ന്, വിനോദയാത്രയാണ് ഇന്ന് തീരുമാനിച്ചത്. ഉം, സാന്ത്വനമാഹിക്ക് ഇരുപതോളം അയൽക്കൂട്ടങ്ങളുണ്ട് മാഹിയിൽ. ഇത് അവരുടെ ഒരു സ- ഏഹ്, സന്തോഷപ്രദമായ ഒരു ദിവസം കൊണ്ടാടാൻ വേണ്ടി നമ്മൾ കോഴിക്കോട് ഏറ്റവും ചെറിയ സ്ഥലത്ത് ഒരു വൺ ഡേ ടൂർ, അത് അവരുടെ അയൽക്കൂട്ടങ്ങളുടെ ഒരു ആവശ്യമായിരുന്നു. അതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ചിട്ട് അവർക്ക് വേണ്ടുന്ന ഒരു സന്തോഷപ്രദമായ ഒരു ദിവസം ഇന്ന് ഒരുക്കി കൊടുക്കാൻ വേണ്ടി ഇവിടുന്ന് യാത്ര തുടങ്ങുകയാണ്. മയിലാടംകുന്ന്, മറൈൻ വേൾഡ്, മയിലാടംകുന്ന്, തളി ക്ഷേത്രം ഒക്കെ ഒന്ന് ടച്ച് ചെയ്യാനുള്ള ഒരു ആഗ്രഹമുണ്ട്. അയൽക്കൂട്ടത്തിന് ശ്രീ സുബ്രഹ്മണ്യ അയൽക്കൂട്ടം ഏഹ്, ചെമ്പ്ര, അവരാണ് ഇത് എടുത്തു കൂട്ടിയിട്ടുള്ളത്. സാന്ത്വനമാഹി അതൊരു നിർദ്ദേശം മാത്രം കൊടുക്കുന്ന ഒരു സംഘടന, എൻ ജി ഒ ആണ് മാഹിയിലെ. അങ്ങനെ ഇന്ന് യാത്ര തിരിക്കുന്നു. ഫസ്റ്റ് യാത്രയാണ്. ഇനിയും അങ്ങോട്ട് എല്ലാ ഗ്രൂപ്പിനും പോകണം. എല്ലാവരും പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എല്ലാവർക്കും വേണ്ടുന്ന സന്തോഷങ്ങൾ നൽകുക എന്നുള്ളത് മാത്രമാണ് സാന്ത്വനത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞ്.